അപ്പോൾ ഗൈസ്, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മൾ ഉണ്ടാക്കാൻ പോണ വിഭവങ്ങളാണ് കേട്ടത്. കൊള്ളിയുണ്ട്, സാമ്പാർ വെക്കണം, പയറുപ്പേരി വെക്കണം. പക്ഷെ ഇന്ന് മീൻ നമുക്ക് കിട്ടിയിട്ടില്ല കേട്ടോ, പച്ചമീൻ കിട്ടിയിട്ടില്ല. ഇന്നലെ തിന്ന ചക്കയുടെ കുരുവാണ് കേട്ടോ ഗൈസ് അത്. പിന്നെ ബീഫ് ഞാൻ നുറുക്കച്ചയിലുണ്ടായിരുന്നു. ഇനിയിപ്പോൾ ബീഫ് കഴിയുന്നവരെ ബീഫ് കൊണ്ടുള്ള അടിയക്കാരല്ലേ, എല്ലാവർക്കും ഉണ്ടാവുമല്ലോ അല്ലേ ബീഫ്. അങ്ങനെ സാമ്പാറും വെക്കാമല്ലോ വിചാരിച്ചു. ആദ്യം എടുത്തതിൽ കഷ്ണം സാമ്പാറിൻ്റെ കുറവായിരുന്നു. അപ്പോൾ വീണ്ടും സാമ്പാറിൻ്റെ കഷ്ണങ്ങൾ കൊണ്ടിച്ചതാണ് ഗൈസ്. അപ്പം ഇങ്ങനെ എല്ലാ ഐറ്റംസുകളും ഉണ്ട് അതിൽ. ഇനി അതെല്ലാതും നമുക്ക് വൃത്തിയാക്കി എടുക്കണം കേട്ടോ. അപ്പം എല്ലാതും നുറുക്കിയൊക്കെ സെറ്റാക്കി എടുത്തിട്ടുണ്ട്. പൂച്ച എൻ്റെ പിന്നാലെ തന്നെ നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പം ആ കിറ്റ് അങ്ങനെ ഒഴിവാക്കിയിട്ടിരിക്കുന്നത് പൂച്ചയിൽ കടിച്ചു. അപ്പം ഞാനത് മാറ്റിയിട്ടതാണ് ഗൈസ്. പിന്നെ ഇന്ന് നമുക്കൊരു പുതിയ അതിഥി വന്നിട്ടുണ്ട് കേട്ടോ. അവൾക്ക് ഞാൻ മേ മേലേക്ക് കയറണമൊക്കെ കോണിയുടെ മുകൾക്ക് കയറണം പറഞ്ഞിട്ട് ഓളിൻ്റെ പിന്നാലെ വരിക. അപ്പോൾ അവളോട് ഞാൻ ഹായ് പറയാൻ പറയാം കേട്ടോ. എൻ്റെ കുട്ടി ഹായ് കാട്ടുന്നുണ്ട്. അങ്ങനെ ഓളെയും കൂട്ടി ഞാൻ മേലേക്ക് കയറി പോവാണ് കേട്ടോ. എനിക്ക് ഇങ്ങോട്ട് കയറണം മേലേക്ക് കയറണം പറയാണ് ഓള്. അപ്പം ഞാൻ ഓളെ കൂട്ടി പോവാണ് ഗൈസ്. അങ്ങനെ ഞങ്ങൾ രണ്ടാളും മുകളിലെത്തിട്ടോ. അവളെ ഞാൻ അവിടെ ഇറക്കി വിട്ടിട്ടുണ്ട്. പയറ് രണ്ട് മൂന്നാല് പയറൊക്കെ ആകുമ്പോൾ നിൽക്കുന്നുണ്ട് കേട്ടോ. വെള്ളം മഴ പെയ്തിട്ടുള്ള വെള്ളമാണ് കെട്ടി നിൽക്കുന്നത്. അപ്പം ഞാൻ അവളെ ഇറക്കി വിട്ടിട്ടുണ്ട്. അപ്പോൾ ഓള് എൻ്റെ കൃഷികളൊക്കെ നടന്ന് സന്ദർശിക്കട്ടോ. അവളെല്ലോടത്തിലും നിന്ന് നടന്ന് നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. എന്താ കാട്ടണ, ഇതെന്താണ് എന്നൊക്കെ ചോദിക്കാണ് കേട്ടോ ഓള്. അപ്പം ഇതിൽ വെള്ളം കെട്ടി നിൽക്കുന്നുണ്ട് ഗൈസ്. അതൊക്കെ തട്ടിമറിച്ച് കളയണം. മഴ പെയ്ത് നോക്കുമ്പോൾ വെള്ളം നിറഞ്ഞതാണ് കേട്ടോ. പാടത്തത്തെ വെള്ളം എത്ര വറ്റി വന്നിട്ടുണ്ട്, ഒരുപാടുണ്ടായിരുന്നു. അതൊക്കെ വറ്റി വന്നിട്ടുണ്ട്. മുളകൊക്കെ മയിലൊക്കെ തിന്നിട്ട് ആകെ എരപ്പാക്കി വെച്ചു ഗൈസ്. വെള്ളം എത്ര ഉണ്ടായിരുന്നു, വറ്റി കാണാനില്ല. എൻ്റെ ഒരു വീഡിയോയിൽ ഫുൾ വെള്ളമായിട്ടുണ്ടായിരുന്നല്ലോ. അങ്ങനെ മുളകും തൈന് നനച്ചു കൊടുക്കുക. ഇതെന്താ ചെയ്യണ് ഇതെന്താ ചെയ്യണ് എന്ന് ചോദിക്കുകയാണ് ഓള് കേട്ടോ. അപ്പം നനച്ചു കൊടുക്കുകയാണ് എന്ന് പറയാണ്. അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ റിട്ടേൺ വീണ്ടും താഴത്തേക്ക് ഇറങ്ങി വന്നു. പിന്നെ സാമ്പാർ വെക്കാനുള്ള സാധനങ്ങൾ ഒക്കെ അകത്തുനിന്ന് എടുത്തു കൊടുന്നെല്ലാം വെച്ച് അത് കഴിഞ്ഞിട്ട് ഉപ്പേരിക്ക് നുറുക്കി വെച്ച് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോഴാണ് വീണ്ടും മുകളിൽ കയറി നോക്കുമ്പോൾ രണ്ട് കോവയ്ക്കും കുറച്ച് പയറും കിട്ടി. അതും അതിൽ അതിൽ നുറുക്കി വെച്ചിട്ടോ. പരിപ്പിനെ ആദ്യം വേവിച്ചെടുത്തു. എന്നിട്ടാണ് പിന്നെ കഷ്ണങ്ങൾ അതിലിട്ടിട്ട് വേവിക്കുന്നത്. പയറും ഉപ്പേരിയൊക്കെ അടുപ്പത്തായിട്ടുണ്ട് കേട്ടോ. അപ്പം മീനില്ലല്ലോ, അപ്പോൾ ഉണക്കൽ പൊരിക്കാൻ വേണ്ടിയിട്ട് ഉണക്കൽ തപ്പാണ് ഗൈസ്. ഞാൻ പറഞ്ഞില്ലേ ഇനി ഇറച്ചി കഴിയുന്നവരെ ഇറച്ചിയുടെ അടിയേക്കാരെന്ന് ഞാൻ പറഞ്ഞില്ലേ. അപ്പം അങ്ങനെ തപ്പി ഉണക്കലെടുത്തിട്ടുണ്ട് കേട്ടോ. ഉണക്കൽ മറ്റേ ഡപ്പയുടെ മുകളിൽ കട്ട പിടിച്ചിരുന്നിക്കാണ്. അപ്പം അങ്ങനെ അതെടുത്ത് കൊടുക്കുന്നത് വെള്ളത്തിലിട്ടിട്ടുണ്ട് കേട്ടോ.
പൂച്ചകൾ പാവങ്ങൾ ഇന്ന് പട്ടിണിയാണ് കേട്ടോ. പക്ഷെ എന്നാലും ഞാനത് ഇറച്ചി കഴുകുമ്പോൾ അതിൻ്റെതായ അതിൻ്റെ നെയ്യും കുറച്ച് ഇതൊക്കെ കൂടിയിട്ട് ഇട്ട് കൊടുത്തിട്ടോ. പിന്നെ ആദ്യം കാണിച്ച ചക്ക ഉണ്ടല്ലോ, അത് ആയിട്ടുണ്ടായിരുന്നില്ല, പഴുത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതിനെ ഞാൻ അവിടെ വെച്ച് ഈ പഴുത്ത ഒരു മുറി ഉണ്ടായിരുന്നു, അതിൽ ചീഞ്ഞ ഭാഗമൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ ചെത്തിക്കളഞ്ഞ് നല്ലതൊക്കെ പറിച്ചെടുത്തിട്ടോ. പിന്നെ കൊള്ളി ആദ്യം വേവിച്ച് വെച്ചു കേട്ടോ. കൊള്ളി ഇറച്ചിയാണ് വെക്കുന്നത്. തേങ്ങ ചിരകിയിട്ട് അവിടെ ആകെ എരപ്പായിക്കൊണ്ട് അടുക്കള. ഈ കൊള്ളി ചെറുതായിട്ടൊരു കയ്പുണ്ടായിരുന്നു ഗൈസ്. അപ്പം ഞാൻ എന്ത് കാട്ടി, ആദ്യം അതിനെ വേവിച്ചെടുത്തിട്ട് അതിൻ്റെ കട്ട് ഊറ്റി കളയുകയാണ് ചെയ്തത്. അപ്പോൾ കയ്പ് അങ്ങനെ ഉണ്ടാവില്ല എന്ന് പറഞ്ഞു. പക്ഷെ എന്നാലും വേവിച്ചെടുത്തിട്ടും ചെറുതായിട്ട് കയ്പുണ്ടായിരുന്നു കേട്ടോ. അപ്പം അങ്ങനെ സാമ്പാർ ശരിയായിട്ടുണ്ട്. നമ്മുടെ പയറുപ്പേരി ഉള്ളി അരിഞ്ഞിട്ട് തൂമിച്ച് അതൊന്ന് വെള്ളം വലിയാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം അതങ്ങനെ വലിഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. കുക്കറിൽ ഇറച്ചിയുണ്ട്, ഉണക്ക സ്രാവ് പൊരിക്കുന്നുണ്ട്. അപ്പം അങ്ങനെ മീൻ പൊരിച്ചു, സാമ്പാറായി, നമ്മുടെ ഉപ്പേരിയായി. പിന്നെ ഇനി ഉള്ളി അരിഞ്ഞ് വെച്ചിരിക്കണത് എന്തിനാന്ന് പറയുക, ഇറച്ചിയിലേക്കാണ്. അപ്പം അങ്ങനെ കൊള്ളി ഇറച്ചിയും എന്തതിനും ഒന്നാക്കിയിട്ടുണ്ട്. ഇനി ആ ഇറച്ചീനെ ഒന്ന് ഉള്ളി ഉള്ളീനെ ഒന്ന് വെളിച്ചെണ്ണയിൽ ഇട്ടിട്ടൊന്ന് മൂപ്പിച്ചിട്ട് അതിലേക്ക് ഇടണം കേട്ടോ. അപ്പം അതിനെ ചട്ടിയിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പം അതങ്ങനെ മൂപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ചോറ് ഞാൻ വാർത്ത അവിടെ വെച്ചിട്ടുണ്ട്. എന്തേ വേണ്ട, പാത്തുമ്മ എന്നെ ഒന്ന് വിളിക്കുകയാണ്, ശല്യം ചെയ്യാട്ടോ. അപ്പം അങ്ങനെ ആ ഉള്ളീനെ അതിലേക്ക് ജസ്റ്റ് ഒന്ന് മൂപ്പിച്ചിട്ടിട്ടുണ്ട്. പിന്നെ നമ്മുടെ മെയിൻ സാധനം ചോറ് വാർത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം അത്രയൊക്കെ ഉള്ളൂ നമ്മുടെ വീഡിയോ. ഞാൻ അടുത്ത വീഡിയോയിൽ വരാം.